ഹലോ ഗൈസ്, ACHARYA ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ ടോപ്പ് ആയുർവേദ കോളേജുകളിൽ പി ജിക്ക് ജോയിൻ ചെയ്താൽ മാസം എത്ര രൂപ സ്റ്റൈഫൻഡായി ലഭിക്കുമെന്നാണ്. അതുകൂടാതെ ഓരോ കോളേജിലും എത്ര വീതം സീറ്റുണ്ടെന്നും നോക്കാം. ആദ്യത്തെ college All India Institute of Ayurveda ന്യൂഡൽഹിയാണ്. ഇവിടെ ഫസ്റ്റ് ഇയർ അറുപത്തൊമ്പതിനായിരം രൂപയും സെക്കൻഡ് ഇയർ എഴുപത്തി നാലായിരം രൂപയും തേർഡ് ഇയർ എഴുപത്തി ഒമ്പതിനായിരം രൂപയുമാണ് ലഭിക്കുക. അതുമാത്രമല്ല, എം ബി ബി എസ്സുകാർക്ക് എയിംസ് ഉള്ളതുപോലെ ബി എ എം എസിന് വേണ്ടി സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപിച്ച ടോപ്പ് ക്ലാസ് ഇൻസ്റ്റിറ്റ്യൂട്ടാണിത്. ഇവിടെ ആകെ മൊത്തം എഴുപത്തെട്ട് സീറ്റാണുള്ളത്. രണ്ടാമതായി ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി വാരാണസി സ്റ്റൈഫൻഡ് നോക്കാം. ഏകദേശം ആയിരം ഏക്കറിലധികമായി വ്യാപിച്ചു കിടക്കുന്ന ഈ ക്യാമ്പസ് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയാണ്. ഇവിടെ ഫസ്റ്റ് ഇയർ തൊണ്ണൂറ്റൊന്നായിരം രൂപയും സെക്കൻഡ് ഇയർ തൊണ്ണൂറ്റി നാലായിരം രൂപയും തേർഡ് ഇയർ തൊണ്ണൂറ്റെട്ടായിരം രൂപയുമാണ് സ്റ്റൈഫൻഡ്. ബി എച്ച് യുവിൽ ആകെ മൊത്തം അമ്പത് സീറ്റാണുള്ളത്. മൂന്നാമതായി പറയുന്നത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആയുർവേദ ജയ്പൂർ ആണ്. ഇവിടെ ഫസ്റ്റ് ഇയർ അറുപതിനായിരം രൂപയും സെക്കൻഡ് ഇയർ അറുപത്തി നാലായിരം രൂപയും തേർഡ് ഇയർ അറുപത്തി ഒമ്പതിനായിരം രൂപയുമാണ് ലഭിക്കുക. ഇവിടെ ആകെ നൂറ്റി മുപ്പത് സീറ്റാണുള്ളത്. അടുത്തതായി Institute of Post Graduate Teaching and Research in Ayurveda ജാംനഗറാണ്. ഇവിടുത്തെ ടോട്ടൽ സീറ്റ്സ് എൺപത്തി ഏഴാണ്. ആദ്യ വർഷം സ്റ്റൈഫൻഡായി അറുപതിനായിരം രൂപയും രണ്ടാം വർഷം അറുപത്തി നാലായിരം രൂപയും മൂന്നാം വർഷം അറുപത്തി ഒമ്പതിനായിരം രൂപയുമാണ് ലഭിക്കുക. അടുത്തതായി Ayurveda and Unani Tibbiya College and Hospital ന്യൂഡൽഹിയാണ്. ഇവിടെ ആകെ ഇരുപത് സീറ്റാണുള്ളത്. ഇന്ത്യയിൽ പി ജിക്ക് ഏറ്റവും അധികം സ്റ്റൈഫൻഡ് ലഭിക്കുന്നത് ഈ കോളേജിലാണ്. ഫസ്റ്റ് ഇയർ ഒരു ലക്ഷത്തി അയ്യായിരം രൂപയും സെക്കൻഡ് ഇയർ ഒരു ലക്ഷത്തി എട്ടായിരം രൂപയും തേർഡ് ഇയർ ഒരു ലക്ഷത്തി പതിനൊന്നായിരം രൂപയുമാണ് ലഭിക്കുക. അടുത്തതായുള്ള കോളേജ് ചൗധരി ബ്രഹ്മപ്രകാശ് ആയുർവേദ ചരക സംസ്ഥാൻ ന്യൂഡൽഹിയാണ്. ഇവിടെ ആകെ അമ്പത്തൊന്ന് സീറ്റാണുള്ളത്. ഫസ്റ്റ് ഇയർ എഴുപത്താറായിരം രൂപയും സെക്കൻഡ് ഇയർ എഴുപത്തി ഒമ്പതിനായിരം രൂപയും തേർഡ് ഇയർ എൺപത്തി രണ്ടായിരം രൂപയുമാണ് ലഭിക്കുക. അടുത്ത college R A Podar Ayurveda Medical College മുംബൈയാണ്. ആകെ നാൽപ്പത്തെട്ട് സീറ്റാണുള്ളത്. ഫസ്റ്റ് ഇയർ എഴുപത്താറായിരം രൂപയും സെക്കൻഡ് ഇയർ എഴുപത്തി ഏഴായിരം രൂപയും തേർഡ് ഇയർ എഴുപത്തി ഒമ്പതിനായിരം രൂപയുമാണ് ലഭിക്കുക. അടുത്ത കോളേജ് നമ്മുടെ സ്വന്തം ഗവൺമെൻറ് ആയുർവേദ കോളേജ് തിരുവനന്തപുരമാണ്. Total number of seats one twenty ആണ്. ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും തേർഡ് ഇയറും നാൽപ്പത്തയ്യായിരം രൂപയാണ് ലഭിക്കുക. കേരളത്തിലെ എല്ലാ ഗവൺമെൻറ് ആയുർവേദ കോളേജുകളിലും ഇതേ സ്റ്റൈപ്പൻഡാണ്.